Oh my, do you wanna say goodbye to have that kingdom, baby? Tell me why.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
ഒരു വ്യക്തിക്ക് ഒരു ചെറിയൊരു മറുപടി കൊടുക്കാനാണ്. അതായത്
ഇനിയെങ്കിലും ഞാൻ പറയുന്ന കേക്ക്, ഇവിടുന്ന് പൊയ്ക്കോ.
റിപ്പോർട്ടർ ലൈവ് എന്ന ചാനലിലെ ഒരു ജീവനക്കാരൻ, ഒരു ഉണ്ണി ബാലകൃഷ്ണൻ.
വിഘ്നേശ്വര രക്ഷിക്കണേ, സമസ്ത അപരാധങ്ങളും പൊറുക്കണേ.
വിശ്വാസം ഇല്ലെങ്കിൽ ഇതെന്താണെന്നൊന്ന് നോക്കിയേ, ഇതെന്താണെന്ന് അറിയാമോ?
അപ്പൊ ഇങ്ങേര് കഴിഞ്ഞ ദിവസം അവരുടെ ഒരു പരിപാടിക്കിടയിൽ, റിപ്പോർട്ടർ പരിപാടിക്കിടയിൽ നമ്മുടെ
അവനുമായിട്ട് ഞാൻ ഉടക്കി പോട്ടി പോട്ടി ചകട ചകട.
അതായത് അനാവശ്യമായി അവരുടെ ചർച്ചക്കിടയിൽ എന്റെ പേര് ഉപയോഗിക്കുകയാണ്. അതായത് അങ്ങനെ ഒരു ലൈക്കും ഷെയറിനും വേണ്ടിയിട്ടാണ് ഈ ഉണ്ണി ബാലകൃഷ്ണൻ.
സ്വാമി ഒന്നും അറിഞ്ഞിട്ടില്ലേ? സ്വാമി ഒന്നും അറിഞ്ഞിട്ടില്ലേ?
മൊത്തം പൊളിക്കേണ്ടി വരും.
ഒരു മാനസിക നില അത്ര നല്ലതല്ല എന്ന് അയാൾക്ക് കൃത്യമായിട്ട് അറിയാം എന്നാണ് പറയുന്നത്.
നിങ്ങൾ ഇന്നലെ
ഇന്നലെ ഞങ്ങൾ
കളഞ്ഞില്ലേ കഞ്ഞിങ്കലം?
അപ്പോ ഇദ്ദേഹത്തിന്റെ അച്ഛൻ ഇദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, എടാ സന്തോഷ് വേണ്ടിട്ടൊക്കെ എന്റെ പേഷ്യന്റ് ആട്ടാ.
എങ്ങോട്ടിറങ്ങാൻ?
Good morning, good morning sir. What is this?
ഇങ്ങനെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാൻ പറയുന്നത്, അങ്ങനെ ലോകത്ത് എല്ലാവരും എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരാളില്ല. എല്ലാ